നമ്മുടെ നാട് വാനരന്മാരുടെ നാടായിക്കൊണ്ടിരിക്കുകയാണോ എന്നൊരു സംശയം. കഴിഞ്ഞയാഴ്ച ഒരു പത്രസമ്മേളനത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു, വോട്ടേഴ്സ് ലിസ്റ്റിലെ തിരിമറിയെപ്പറ്റി അറിയണമെങ്കിൽ വാനരന്മാർ പോയിട്ട് ഇലക്ഷൻ കമ്മീഷനോട് ചോദിക്കാം. അപ്പം ഇതിനെതിരെ കേരള വർക്കിംഗ് ജേർണലിസ്റ്റ് അസോസിയേഷനൊക്കെ പ്രതിഷേധം അറിയിച്ചു. ഈ വർക്കിംഗ് ജേർണലിസ്റ്റ് അസോസിയേഷനും ചാനലുകാർക്കൊക്കെ മെക്കെട്ട് കയറാൻ പറ്റിയ പാർട്ടി ബി ജെ പിയും കോൺഗ്രസും ഉള്ളൂ. സി പി എംകാരെന്ന് പറഞ്ഞാലും പഞ്ചപുച്ഛ മടക്കിയിരിക്കും. പാലക്കാട് ഇലക്ഷൻ്റെ സമയത്ത് കോട്ടയത്ത് നിന്നുള്ള ഒരു മാർക്സിസ്റ്റ് നേതാവ് പത്രക്കാരെ അടുത്തുകൂടി ഇപ്പോൾ ചോദിച്ചു, നിങ്ങളീ ഇറച്ചി കശാപ്പുശാലയുടെ അടുത്ത് കൂടി നിൽക്കുന്ന തെരുവ് പട്ടികളെ പോലെയാണല്ലോ. ഒരക്ഷരം മിണ്ടില്ല. പത്രക്കാർ പഞ്ചപുച്ഛ മടക്കി പോയി. സുരേഷ് ഗോപിയെ കാണാനില്ലെന്നും പറഞ്ഞ് കുറച്ച് കെ എസ് യുക്കാർ യൂത്തന്മാർ, യൂത്തന്മാരെ നമുക്കിനി നപുംസകങ്ങളെന്ന് വിളിക്കാം. കാരണം നപുംസകവുമായിട്ടാണ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ചിറ്റാറ്റൊക്കെ ചെയ്യുന്നത്, ലൈംഗിക വേഴ്ച താല്പര്യപ്പെടുന്നത്. നമ്മുടെ യൂത്തന്മാരൊക്കെ നപുംസക വേട്ടക്കാരാണെന്ന് നമുക്ക് പറയാം. പരാതി കൊടുത്തവർ സുരേഷ് ഗോപിയെ കാണാനില്ല. ഈ വാനരന്മാർക്ക് മനസ്സിലായില്ല, ഇവരുടെ ഇവരുടെ ഒരു എം പി പ്രിയങ്ക ഗാന്ധി കേരളത്തിലേ ജീവിക്കാത്തയാളാണ്. അഞ്ച് വർഷത്തിലൊരിക്കലേ ഇവിടെ വരാറുള്ളൂ. അപ്പോൾ ഒരു ബി ജെ പിക്കാരൻ പോയി പ്രിയങ്ക ഗാന്ധിയെ കണ്ടവരുണ്ടോ എന്ന് ചോദിച്ചൊരു പരാതി കൊടുത്തു. അപ്പം വാനരന്മാരുടെ കഴപ്പ് മാറി. ഇവിടെ ആൾക്കാർക്ക് കഴപ്പ് മാറണമെങ്കിൽ ഇങ്ങനത്തെ ട്രീറ്റ്മെൻറ്റേ പറ്റത്തുള്ളൂ. അതായത് കുരങ്ങന്മാരെ നമ്മൾ എന്ത് കാര്യത്തിന് അങ്ങോട്ട് എന്തേലും കാണിച്ചാൽ അവരതുപോലെ തിരിച്ചിങ്ങോട്ട് കാണിക്കും. അപ്പം അവർ നമ്മളൊരു സാധനം എടുത്തുകൊണ്ട് പോയാൽ നമ്മൾ വേറൊരെണ്ണം എടുത്ത് അവർക്കിട്ട് എറിഞ്ഞാൽ മതി, അവരവരുടെ കയ്യിലിരിക്കുന്ന തിരിച്ച് നമുക്കിട്ട് എന്ന് പറഞ്ഞ പോലെയാണ് ഇവിടുത്തെ രീതി. നമ്മുടെ ഭരണപരിഷ്കാരങ്ങളും അങ്ങനെയാണ്. എന്താണ് വേണ്ടതെന്നും ആ വേണ്ടത് ഇംപ്ലിമെൻറ്റ് ചെയ്താൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളെ പറ്റി ആദ്യം പഠനമൊന്നും നടത്തില്ല. ആദ്യം കയറി അങ്ങോട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യും, കുറച്ച് കഴിയുമ്പോൾ അത് തിരിച്ചും മാറ്റും. പണ്ട് ബസ്സുകളുടെ പിൻസീറ്റിലായിരുന്നു സ്ത്രീകൾക്ക് ഇരിപ്പിടം. ബസ്സിൽ വേറെ വണ്ടികൾ ബാക്കിൽ വന്നിടിച്ച് സ്ത്രീകൾക്ക് അപകടം പറ്റിയപ്പോൾ അത് ഫ്രണ്ടിലേക്കാണ്. ഫ്രണ്ടിൽ വേറെ വാഹനം വന്നിടിച്ചപ്പോൾ അവർ മധ്യഭാഗത്തേക്കാണ്. അപ്പം ഇങ്ങനെ ഈ മാറ്റുന്ന പോലെ ആക്സിഡൻറ്റ് പറ്റിയ ആക്സിഡൻ്റ് ആണെന്നുള്ള വകതിരിവ് വേണം. അപ്പം അതിനനുസരിച്ചുള്ള കറക്റ്റീവ് മെഷേഴ്സാണ് എടുക്കേണ്ടത്. അല്ലാതെ തോന്നിയ പോലെ അവിടുത്തെ തുഗ്ലക്ക് പണ്ട് തലസ്ഥാനം ഡൽഹിയിൽ നിന്ന് മാറ്റിയ പോലെ. ഇപ്പം നമ്മുടെ ശിവൻകുട്ടി ആശാൻ, ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി, അയാൾക്ക് യോഗ്യതയൊന്നും അതിനുള്ളതില്ലെന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
ഒരു പുതിയ പരിഷ്കാരം കൊണ്ടുവരുന്ന പ്ലാനിടുന്നു. സ്കൂൾ വിദ്യാർത്ഥികളെ കൊണ്ടുവരുന്ന സ്കൂൾ വണ്ടികൾ സ്കൂൾ കോമ്പൗണ്ടിൽ കയറ്റാം. ഇപ്പോൾ സ്കൂളുകാരുടെ തന്നെ ഓൺ വണ്ടികളകത്ത് കയറിയത് മുഖാന്തരം അനേക കുട്ടികൾ വണ്ടി ഇടിച്ച് മരിച്ചിട്ടുണ്ട് കഴിഞ്ഞ മുപ്പത് വർഷത്തിനുള്ളിൽ. വണ്ടി ഒന്ന് ഇറക്കി വിട്ടിട്ട് അറി പുറകോട്ടെടുക്കും, അല്ലെ മുന്നോട്ടെടുക്കും, എങ്ങോട്ടേലും എടുക്കും. വിദ്യാർത്ഥികൾ സ്കൂളിൻ്റെ കോമ്പൗണ്ടിൽ കയറി കഴിഞ്ഞാൽ സിക്സ് ആഗ് ക്രിസ് ക്രോസ് അങ്ങോട്ടും ഇങ്ങോട്ടും പലരുടെയും ക്ലാസ് പല സ്ഥലത്തല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഈ സ്കൂളിൻ്റെ വണ്ടി തന്നെ അവിടെ അധികപ്പറ്റാണ്. ആ കൂടെയാണ് നമ്മുടെ മന്ത്രി പറഞ്ഞ പ്രൈവറ്റ് വണ്ടികൾക്കും കൂടെ കയറാൻ അനുവാദം കൊടുക്കുക. അപ്പോൾ സ്കൂൾ കോമ്പൗണ്ട് ബേസിക്കലി ഒരു കശാപ്പ് ശാലയായി മാറും. റോഡിൽ കൂടെ തന്നെ നടക്കാൻ മേലാത്ത അവസ്ഥയാണ്. ഒരു സൈഡിൽ കൂടെ നടക്കുമ്പോൾ വണ്ടി ഇടിച്ച് ആൾക്കാർ മരിക്കുന്നു. അപ്പോൾ സ്കൂൾ കോമ്പൗണ്ട് വിദ്യാർത്ഥി സ്കൂൾ പിള്ളേ കുട്ടികൾ ഇടം വലം നോക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരി നടക്കുന്നിടത്ത് ഈ സ്കൂൾ വണ്ടികൾ അല്ല പ്രൈവറ്റ് വണ്ടികളും കൂടെ അങ്ങോട്ട് അനുവദിച്ചാലത്തെ സ്ഥിതി എന്താ? ഇങ്ങനെ ഒരു വീണ്ടും വിചാരമില്ലാതെയാണ് നമ്മുടെ ഈ വാനര പ്രമുഖന്മാർ ഓരോ നയങ്ങൾ കൊണ്ടുവരുന്നത്. ഇത്തരം പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നതിനെ മാതാപിതാക്കൾ, വിദ്യാർത്ഥികളുടെ ആ സ്കൂളിൽ വരുന്ന മാതാപിതാക്കളുടെ അസോസിയേഷനൊക്കെയാണ് ഇതിനെതിരെ. നന്ദി, നമസ്കാരം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ക്യാപ്റ്റൻ ജോയ്.